അസ്സാം വലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Welcome back to Riya AYISHA'S WORLD. എല്ലാവർക്കും റിയ ആയിഷാസ് വേൾഡിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ ഇന്ന് എന്താണ് നമ്മുടെ വീഡിയോ എന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. നമ്മുടെ ഷോപ്പിലത്തെ ഒരു കിടിലൻ ഐറ്റത്തിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ ഏകദേശം ഒരു 6 ബോക്സ് കൊണ്ടുവന്നതാണ് കേട്ടോ ഈ ഒരു മോഡൽ. ഇതിപ്പോൾ എല്ലാം പോയി ഈ 2 ബോക്സ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ, അതായത് ജ്വൽസൊക്കെ ഇഷ്ടമുള്ള ഒരുപാട് ആൾക്കാരുണ്ടാവും, അപ്പോൾ അവർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. നമ്മുടെ ഷോപ്പിൽ സെയിൽ ചെയ്യണ ചോക്കർ സെറ്റിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. ഈ ചോക്കർ സെറ്റ് എന്ന് പറഞ്ഞാൽ ഈ പിക്ചറിൽ കാണുന്ന ഇതേപോലെ തന്നെയാണ് ഉണ്ടാവുക കേട്ടോ ഈ ചോക്കർ സെറ്റ്. ഇത് കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടമായി. അപ്പം ഞാൻ അതാണ് ജസ്റ്റ് നിങ്ങൾക്കൊരു വീഡിയോ ആയിട്ട് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇതിലാദ്യം തന്നെ ഒരു ഫോട്ടോ വരുന്നുണ്ട്. ഈ ഒരു ഫോട്ടോയിലുള്ള ഇതേ മോഡലിലാണ് ഈ ഒരു ചോക്കർ സെറ്റ് വരുന്നത്. അതായത് ഒരു നെറ്റിച്ചുട്ടി, ഒരു ഇയറിങ്സ്, അതുപോലെ തന്നെ വലിയൊരു ചോക്കർ സെറ്റ് കേട്ടോ, അതാണ് വരുന്നത്. അപ്പോൾ ഈ ട്രെയിലുള്ള കളറെന്ന് വെച്ചാൽ പച്ച കളറാണ് കേട്ടോ, പച്ച കളറാണ്. പാക്കിങ് വളരെ നല്ല പാക്കിംഗ് ആണ് കേട്ടോ ഈ ഒരു ഇതിൽ വരുന്നത്. ഇതിൻ്റെ കമ്മലും അതുപോലെ തന്നെ നെക്ലസ് സെപ്പറേറ്റ് ഇതുപോലെ ഒരു കവറിലാണ് വരുന്നത്. ഇത് കണ്ടപ്പോൾ ഒരുപാട് ഭംഗി തോന്നി, അതാണ് ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. ഇതിൻ്റെ കമ്മൽ വന്നിട്ട് അത്യാവശ്യം മീഡിയം വലുപ്പമുള്ള കമ്മലാണ്. നമുക്ക് ഒരു ഫങ്ഷന് അല്ലെങ്കിൽ ഒരു ബ്രൈഡലിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി മോഡലാണ് കേട്ടോ ഈ ഒരു കമ്മൽ. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, നല്ല ഭംഗിയുള്ള മോഡലാണ് കേട്ടോ. ഒരുപാട് ഇഷ്ടപ്പെടും എല്ലാവർക്കും. ഇതിൽ നമ്മൾ ഏകദേശം 6 പീസ് കൊണ്ടുവന്നാണ്, പല കളേഴ്സ് കേട്ടോ. വൈറ്റ് ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ റെഡ്, പിന്നെ ബ്ലാക്ക്, അങ്ങനെ 6-7 കളേഴ്സ് ഉണ്ടായിരുന്നു. എല്ലാം പോയി. ഇപ്പോൾ ഈ ഒരു 2 പീസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ എനിക്ക് ചെയ്യണമെന്ന് ഒരുപാട് നാളായി വിചാരിക്കണം, ഇപ്പോഴാണ് ടൈം കിട്ടിയത്. അപ്പത്തിനും ഏകദേശം ഈ പ്രൊഡക്റ്റ് സ്റ്റോക്ക് ഔട്ടായി പോവുകയും ചെയ്തു. അതുപോലെ ഇതിൻ്റെ കൂടെ ഇതിൻ്റെ ഇയറിങ്സ് മാത്രമല്ല, ഇതിൻ്റെ നമുക്ക് നെറ്റിച്ചുട്ടി കൂടെ വരുന്നുണ്ട് കേട്ടോ. നമ്മൾ ഈ തലയിൽ അങ്ങനെ വെക്കില്ലേ ആ ഒരു സംഭവമാണ്. അത് വെച്ച് കഴിഞ്ഞാൽ പെൺകുട്ടികൾക്ക് കുറച്ച് ഭംഗി കൂട്ടുമെന്നാണ് പറയുന്നത്. കണ്ടോ, ഇതേ മോഡലാണിത്. ഇതിൻ്റെ ഇനി ചോക്കർ സെറ്റാണ് കേട്ടോ ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ. ചോക്കർ സെറ്റ് കാണാൻ വളരെ ഭംഗിയായിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു ഫങ്ഷന് ഒരുപാട് നമ്മൾ ഓർണമെൻറ്റ്സൊക്കെ ഇട്ട് ഭംഗി കൂട്ടണേക്കാളും നമുക്ക് ഇതുപോലത്തെ ഒരു സെറ്റ് മതിയാവും കേട്ടോ. കാരണം അത്രയും ഭംഗിയുള്ള മോഡലാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടമായി ഈ ഒരു മോഡൽ. നമുക്ക് ചെറിയ മക്കൾക്ക് ഇതൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നുകൂടി സുന്ദരിയാവാന്ന് കേട്ടിട്ടില്ല, ആ ഒരു സംഭവമാണ് കേട്ടോ. ഈ ഒരു ചോക്കർ സെറ്റിൻ്റെ റേറ്റ് വരുന്നത് 625 രൂപക്കാണ് നമ്മൾ ഷോപ്പിൽ സെയിൽ ചെയ്യുന്നത് കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ വീഡിയോ കാണുന്ന ഉടനെ നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അടിച്ചിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അയച്ചു തരും. പിന്നെ ഇത് പോയി കഴിഞ്ഞാൽ ഇൻഷാല്ല നെക്സ്റ്റ് മോഡൽ വന്നാലാണ് ഉള്ളൂ കേട്ടോ. അപ്പോൾ ചിലപ്പം നെക്സ്റ്റ് വീക്ക് വരുന്നത് വേറെ വേറെ മോഡൽസ് ആയിരിക്കും, ഈ ഒരു ഡിസൈൻ തന്നെ കിട്ടണം എന്നില്ല, അതുകൊണ്ടാണ് ഞാൻ പറയണത്. അപ്പോൾ ഈ ഒരു മോഡലിൽ ചോക്കർ സെറ്റാണ് വരുന്നത് കേട്ടോ. ഫുൾ സ്റ്റോണായിട്ട് ഈ ഒരു ബോർഡറിൽ വൈറ്റ് സ്റ്റോണും അതുപോലെ തന്നെ ഗ്രീൻ സ്റ്റോണും ചുറ്റും കുട്ടി കുട്ടി വൈറ്റ് സ്റ്റോണായിട്ട് നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ ഇങ്ങനെയാണ് ഇത് സെറ്റ് ചെയ്യേണ്ട മോഡൽ. അതുപോലെ തന്നെ ഇതിന്റെ വേറൊരു കളർ ചേഞ്ച് വരുന്നതാണ് നമുക്ക്. അതിലിതുപോലെ ഫോട്ടോ ഉണ്ട്, റെഡ് കളറാണ് കേട്ടോ. റെഡ് കളർ ഒരു ലഹങ്ക അല്ലെങ്കിൽ ഒരു ചോളി അല്ലെങ്കിൽ ഒരു സാരിയൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് പൊളിച്ചു, അത്രയും ഭംഗിയുള്ള മോഡലാണ് കേട്ടോ ഇത്. അപ്പം ഇത് അതിന്റെ റെഡ് കളറാണ് കേട്ടോ. അപ്പം ഇത് അതിന്റെ അതുപോലെ തന്നെ അടിപൊളി മോഡൽ കേട്ടോ. കണ്ടില്ലേ, ഈ ഒരു പിക്ചറിൽ കാണുന്ന അതേ സെയിം മോഡലാണിത്. ഇതും നല്ല ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. നൈറ്റൊക്കെ ആണെന്നുണ്ടെങ്കിൽ അടിപൊളിയാണ് നമുക്ക് കാണാൻ. അതുപോലെ തന്നെ എനിക്കിത് കണ്ടപ്പോൾ ഒരു വീഡിയോ ആയിട്ട് ചെയ്യണമെന്ന് തോന്നി, അതുകൊണ്ടാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഈ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കാരണം നിങ്ങൾ എങ്ങനത്തെ വീഡിയോസാണ് എക്സ്പെക്റ്റ് ചെയ്യണമെന്നുള്ളത് നമുക്ക് ഈ ലൈക്ക് കാര്യങ്ങളൊക്കെ കാണുമ്പോഴാണ് അറിയുന്നത്. അപ്പം ഇത്രയും ഭംഗിയുള്ള ഈ മോഡൽ നമ്മൾ ഷോപ്പിൽ സെയിൽ ചെയ്യുന്നതാണ്. ഓൾമോസ്റ്റ് എല്ലാതും ഇപ്പോൾ സ്റ്റോക്ക് ഔട്ടാണ്. ഈ ഒരു രണ്ട് മോഡൽ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇത് ആർക്കെല്ലാം ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫാസ്റ്റായിട്ട് മെസ്സേജ് ചെയ്യുക കേട്ടോ. അപ്പം ഈ ഒരു ചോക്കർ സെറ്റിന്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അൽഹംദുലില്ലാ, മുന്നൊരു ചോക്കർ സെറ്റിന്റെ വീഡിയോ ഇട്ടപ്പോൾ നമുക്ക് നല്ല ഫീഡ്ബാക്കും കാര്യങ്ങളാണ് വന്നിട്ടുണ്ടായിരുന്നത്. നിങ്ങൾ ഒരുപാട് ബ്രൈഡലായിട്ടൊക്കെ ഇപ്പം പെൺകുട്ടികൾ ഒരുപാട് പേര് നല്ല മേക്ക് ഓവർ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ഹെവി ആയിട്ട് യൂസ് ചെയ്യാൻ താല്പര്യമില്ലാത്ത ആൾക്കാർ സിമ്പിൾ ബട്ട് അടിപൊളി അങ്ങനത്തെ ഒരു ലുക്കില്ലേ, ആ ഒരു ലുക്കിന് പറ്റിയ ചോക്കർ സെറ്റാണ് കേട്ടോ ഈ ഒരു സെറ്റ്. അപ്പോൾ ഇൻഷാല്ല ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും thank you so much.